അവന്റെ കഷ്ടാനുഭവങ്ങളിൽ യേശു എന്ത് ചെയ്തു? കവിണ്ണു വീണു പ്രാർത്ഥിച്ചു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ. കാര്യം പിതാവിന് വളരെ ഈസി ആയിട്ട് നിസ്സാരമായിട്ട് ആരെ ഒഴിവാക്കാം? യേശുവിനെ ഒഴിവാക്കാം. പകരം ഒരു ദൂതനെയോ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ, എന്തെല്ലാം പരിപാടി ദൈവത്തിനുണ്ട്. പക്ഷേ യേശുവിൻ്റെ രക്തം അത് പുണ്യാഹ രക്തമാണ്. ആ യാഗത്തിന്റെ പരിപൂർണമായ ആനുകൂല്യം ലഭ്യമാകണമെങ്കിൽ യേശു തന്നെ യാഗമാകണം. ഒരാമേൻ പറഞ്ഞാട്ടെ. അതിന് യേശു വിധേയപ്പെട്ടു. എൻ്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം തന്നെ. കാരണം അപ്പോഴും ഓർക്കുന്നത് ആരെയാണ്? പിതാവും പുത്രനും. അപ്പോഴും ഓർക്കുന്നത് ആരെയാണ്? പിതാവും പുത്രനും. നെഞ്ചത്തോട് നമ്മെ ഓർത്ത് പിതാവിന്റെ ഹിതത്തിന് പുത്രൻ ഏൽപ്പിച്ചു കൊടുത്തു, വിധേയപ്പെട്ടു. ആരെ ഓർത്ത്? എന്നെയും നിന്നെയും ഓർത്ത്. പക്ഷേ അതിന്റെ നടുവിലും പിതാവ് അവനെ കൈവിടുന്നില്ല. അവനെ ശക്തിപ്പെടുത്താൻ ഒരു ദൂതനെ. പ്രിയമക്കളെ, ഏതു കഷ്ടവും തരണം ചെയ്യാൻ കഴിയും. ശക്തിപ്പെടുത്തുന്ന ദൂതനെ ദൈവമയക്കുമെന്ന്. ഒരാമേൻ പറഞ്ഞാട്ടെ. ഏത് പ്രയാസവും നമുക്ക് മറികടക്കാം, ഏത് കൊറോണയെയും മറികടക്കാം, അതിജീവിക്കാം. ശക്തിപ്പെടുത്തുന്ന ദൂതനെ സ്വർഗം അയക്കുമെങ്കിൽ ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് ഹല്ലേലൂയ. മുമ്പോട്ട് പോകട്ടെ. അത് യേശുവിന് ആശ്വാസം നൽകിയ ഒരു കാര്യമാണ്, ശക്തിപ്പെടുത്തുന്ന ദൂതൻ. 23-ാം അധ്യായം 4-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
പീലാത്തോസ് മഹാപുരോഹിതന്മാരോടും പുരുഷാരത്തോടും ഞാൻ ഈ മനുഷ്യനിൽ കുറ്റമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ യേശുവിന് ആശ്വാസം നൽകിയ ഒരു താൽക്കാലിക ആശ്വാസം കേട്ടോ. വിട്ടയക്കുന്നില്ല യേശുവിനെ, എങ്കിലും പറയാണ് ഈ മനുഷ്യനിൽ കുറ്റം കാണുന്നില്ല. അങ്ങനാണോ? കുറ്റമൊന്നും കാണുന്നില്ല. അപ്പോൾ ആരാ കുറ്റക്കാര്? ചോദ്യം വീണ്ടും. യേശുവിൽ കുറ്റമൊന്നും, നമ്മളാണ് കുറ്റക്കാർ. നമ്മുടെ കുറ്റത്തിന് അവൻ പകരക്കാരനായി, നമ്മുടെ കുറ്റത്തിന് അവൻ മറുവിലയായി.
ഹല്ലേലൂയ. അപ്പോൾ അത് അവന് ആശ്വാസം നൽകിയ ഒരു കാര്യമാണ്. കാരണം വിധിക്കേണ്ട ജഡ്ജി പറയുകയാണ് ഇവൻ അല്ലേ, നമ്മളൊക്കെ ഒരു പ്രയാസത്തിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനൊരു വാക്ക് കേൾക്കുകയാണെങ്കിൽ നമുക്ക് ആശ്വാസമല്ലേ? നമ്മളിപ്പം ഉദാഹരണത്തിന് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി ഒരു തട്ടി, അപ്പോഴത്തേക്ക് നമുക്ക് കൂടെ ഇരിക്കുന്ന ആൾ പറയാ, ഓടിച്ച ആളുടെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണെങ്കിൽ പോലും അങ്ങനെ വാക്ക് കേൾക്കുകയാണെങ്കിൽ ഒരാശ്വാസം. വീട്ടുകാരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നല്ലോ, വണ്ടിക്കകത്തിരുന്നവരെങ്കിലും എന്നെ ശരിയാണ് അല്ലേ? അങ്ങനെ ഒരു പറയാ, പീലാത്തോസ് പറയാണ്, ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഹല്ലേലൂയ. ഇതുപോലുള്ള ആശ്വാസ വാക്കുകൾ നിനക്ക് നൽകുവാൻ ദൈവത്തിന് കഴിയും. മുമ്പോട്ട് പോകാം. അടുത്തത് ലൂക്കോസ് 23:8 വാക്യമാണ്.
ഹേരോദാവ് യേശുവിനെ കണ്ടിട്ട് അത്യന്തം സന്തോഷിച്ചു.
ആ
അവനെക്കുറിച്ച് കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണുവാൻ വളരെ കാലമായി ഇച്ഛിച്ചു.
ആ ആ
അവൻ വല്ല അടയാളവും ചെയ്യുന്നത് കാണാമെന്ന് ആശിച്ചിരുന്നു.
നോക്കുക, ഒരു വീരാരാധനയോടെ ഒരു ഭരണാധികാരി ആരെ നോക്കുകയാണ്? കാര്യം പല നാളുകളായിട്ട് പുള്ളി ആഗ്രഹിക്കുക ഇദ്ദേഹത്തെ ഒന്ന്. അയാൾ അത്യന്തം സന്തോഷിച്ചു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ കാണുമ്പോൾ ഒരാളുടെ മുഖത്ത് ഒരു നല്ല സന്തോഷം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്കും ഉണ്ടാകത്തില്ലേ? ഇല്ലേ? ഉണ്ടാകും അല്ലേ? അപ്പോൾ അതൊരു ആശ്വാസമായിട്ട് ആർക്ക് മാറി? യേശുവിന് മാറി. ഇങ്ങനെ നിന്റെ പ്രതികൂലങ്ങളിലും നിന്നെ കാണുന്നവർക്ക് ഒരു അത്ഭുത വിഷയമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഒരാമേൻ പറഞ്ഞാട്ട്, കഷ്ടങ്ങളൂടെ പോകുമ്പോൾ പ്രതികൂല നേരങ്ങളിലും നിന്നെ ഒരു അത്ഭുത വിഷയമാക്കി അവരിൽ അത്യന്ത സന്തോഷമുണ്ടാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. മനസ്സിലാക്കുന്നവർ ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് ഭക്തിയോടെ സ്തുതിക്കട്ടെ. അടുത്തത് ലൂക്കോസ് നമ്മൾ വായിച്ച ഭാഗം 23, 26-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അവനെ കൊണ്ടുപോകുമ്പോൾ വയലിൽ നിന്ന് വരുന്ന ശീമോൻ എന്ന കുറേനക്കാരനെ അവർ പിടിച്ച് ക്രൂശ് ചുമപ്പിച്ചു യേശുവിൻ്റെ പിന്നാലെ നടക്കുമാറാക്കി.
ആ ആ ആ ആ ഒരാശ്വാസം ആണോ? ഭാരമേറിയ ക്രൂശുമായിട്ട് പോകുമ്പോൾ ഇതാ ഒരുവനെ ദൈവം ഒരുക്കുന്നു. അവനെ ആരെ ഒരുക്കിയതാ? സ്വർഗീയ ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയതാ. ഒരമ്മയും പറഞ്ഞാട്ടെ, പടയാളിയല്ല, സ്വർഗം ആഫ്രിക്കയിൽ നിന്ന് അവനെവിടെ കൊണ്ടുവന്നു? യെരൂശലേമിൽ കൊണ്ടുവന്നു. എന്തിനാ? ഒരാശ്വാസം ആർക്ക് ലഭിക്കുവാൻ? യേശുവിന്. നോക്കുക, നീ ക്രൂശ് ചുമക്കുമ്പോൾ ആർക്കാശ്വാസം? യേശുവിന് ആശ്വാസം. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ടെ.
അഞ്ചാമത് യേശുവിന് ആശ്വാസം കൊടുത്ത കാര്യം 23-ാം അധ്യായം 41 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ.
നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്.
ആ ആ
ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു.
ഓ യെസ് യെസ്.
യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു.
അധർമ്മികളുടെ നടുവിൽ അവൻ ക്രൂശിക്കപ്പെട്ടു. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാർ. ഒരുത്തൻ പറഞ്ഞു, നിന്ദിച്ചു. മറ്റൊരുത്തൻ പറഞ്ഞു, നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കും, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല. ഓ, ക്രൂശിലാണെങ്കിൽ പോലും യേശുവിന് ഒരാശ്വാസമായി, ഞാൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഒരുവൻ വിളിച്ചു പറയുന്നു. ഇങ്ങനെ എത്ര ജീവിതങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ 3.5 വർഷത്തെ ശുശ്രൂഷ കൊണ്ട് എത്ര ജീവിതങ്ങൾ വിളിച്ചു പറയും, ഇവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല, നന്മയല്ലാതെ തിന്മയൊന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഇത്രയും വർഷം കൊണ്ട് നിനക്കത് വിളിച്ചു പറയാൻ കഴിയുമോ? ക്രൂശിനെ കള്ളനെ പോലെയെങ്കിലും ഇവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല, നന്മയല്ലാതെ തിന്മയൊന്നും ചെയ്തിട്ടില്ല, സഹായമല്ലാതെ ദോഷമൊന്നും ചെയ്തിട്ടില്ല. അടുത്ത വാക്യം എന്നത്, ആ വാക്യം തീർന്നില്ല. എടുത്ത് അതെടുത്ത് എന്ന് പറയാനുണ്ടല്ലോ കാര്യങ്ങൾ. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ, അതും ആശ്വാസം പറയുന്ന വാക്കല്ലേ? യെസ്, യേശുവിന് ആശ്വാസം. ഞാൻ ഇവിടെ ഒതുങ്ങുകയല്ല, ഞാൻ രാജത്വം പ്രാപിക്കാൻ പോവുകയാണ്. ഒരാമേൻ പറഞ്ഞാട്ടെ. ഒരു കള്ളനാണ് പറയുന്നതെങ്കിലും അത് സത്യമല്ലേ? ഓ, ഞാൻ ഈ ക്രൂശിൽ ഒതുങ്ങുകയല്ല. ഈ പടയാളികൾ ഒതുങ്ങും, ഈ കുറ്റവാളികൾ ഒതുങ്ങും, എന്നാൽ ഞാൻ ഒതുങ്ങുകയല്ല, ഞാൻ രാജത്വം പ്രാപിക്കുവാൻ പോകുകയാണ്. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് അവൻ പറയാണ്, നീ രാജത്വം പ്രാപിക്കുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ. യേശുവിന് അത് ഇഷ്ടപ്പെട്ടു. അടുത്ത മറുപടി യേശുവിനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
യേശു മരിച്ചു കഴിഞ്ഞിട്ട് ആൾക്കാർ പഠിപ്പിക്കാറുണ്ട്, യേശു ആ കല്ലറയ്ക്കകത്തിരിക്കുകയായിരുന്നു. അല്ല, അതാണ് നമ്മൾ വ്യക്തമായി ബോധ്യപ്പെടേണ്ടത്. യേശു ആ സെക്കൻഡിൽ എവിടെ പോയി? പറുദീസയിൽ പോയി. ശവമായിട്ടിരിക്കുന്ന യേശു അല്ല യേശു കേട്ടോ. പക്ഷേ ഉയർപ്പിന് വേണ്ടി ഒരു ഉയർത്തെഴുന്നേൽപ്പ് യേശുവിന് ആവശ്യമുണ്ട്. കാര്യം അടുത്ത 40 ദിവസങ്ങൾ അത് തെളിയിക്കണം. ആർക്ക്? ശിഷ്യന്മാർക്ക് തെളിയിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്തു? യേശു ആ കല്ലറ തകർത്ത് പുറത്തു പോന്നു. പക്ഷെ ആ സെക്കൻഡിൽ അവനവിടെ പോയി. എപ്പോഴും ഓർക്കുക, മരിച്ചു കഴിഞ്ഞ് ഇവിടെ കിടന്ന് കറങ്ങത്തില്ല കേട്ടോ. മരിച്ചു കഴിഞ്ഞാൽ പിന്നൊരവസരം ആർക്കുമില്ല. ഒരമ്മയും പറഞ്ഞാട്ട്, അവസരം ഇന്നുണ്ടാക്കിക്കൊള്ളണം. ആരെങ്കിലും കർത്താവിനെ അറിയാത്തവരായിട്ടിരിക്കുന്നെങ്കിൽ മരിച്ചു കഴിഞ്ഞ് ആരുടെയും പ്രാർത്ഥന കൊണ്ട് നിങ്ങളെ പൊക്കിക്കൊണ്ട് പോകാൻ ഒക്കത്തില്ല. നമുക്കറിയാം, പല സമൂഹങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. 30 ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചത്ത് കിടക്കുന്ന പങ്ങി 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 പങ്ങി. ചുമ്മാ വെറും വഞ്ചനയാണ്, ചതിവാണ്. സെക്കൻഡിൽ അവൻ ഇവിടെ ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചെങ്കിൽ എവിടെ പോകും? പറുദീസയിൽ പോകും. അല്ലെങ്കിലോ യാതനാസ്ഥലം. അതാണ് റിമാൻഡ് കാലം. റിമാൻഡ് എന്ന് പറയും എങ്ങനെ അല്ലേ? കുറ്റവാളികളെ ശിക്ഷ കിട്ടുമ്പോൾ എന്ത് ചെയ്യും? റിമാൻഡ് ചെയ്യും അല്ലേ? ആ റിമാൻഡാണ് എന്ത്? വിശ്വസിക്കുന്നവർക്ക് പറുദീസയും വിശ്വസിക്കാത്തവർക്ക് റിമാൻഡിലേക്ക് വിടും. ആ സെക്കൻഡിൽ യേശു പറയുകയാണ്, ഇന്ന് നീ എന്നോട് കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ അല്പം കഴിയുമ്പോൾ എൻ്റെ പ്രാണനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കും. നീയും അല്പം കഴിയുമ്പോൾ മരിക്കും. ഞാനും പറുദീസയിൽ പോകും, നീയും പറുദീസയിൽ. അതിന് ഒരുപാട് അർത്ഥമുണ്ട്. നീ എന്നെ ഉയർത്തുമെങ്കിൽ, വിശ്വാസിയെ, കഷ്ടങ്ങളുടെ നടുവിലും നീ എന്നെ ഉയർത്തുമെങ്കിൽ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യും. എവിടേക്ക്? പറുദീസയിലേക്ക്. രാമൻ പറഞ്ഞാട്ടെ, ഉയർച്ചയിലേക്ക്, നന്മയിലേക്ക്. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് വീണ്ടും യേശുവിന് ആശ്വാസം കൊടുത്ത ആറാമത്തെ കാര്യം ക്രൂശിലെ തലക്കെട്ട്. യോഹന്നാൻ 19-ാം അധ്യായം 19 വാക്യം വായിച്ചാട്ട് എളുപ്പം വേഗത്തിൽ. ആ പിലാത്തോസ് എന്തിയേ?
ഇവിടെ നോക്കി വായിക്കേ. പീലാത്തോസ് ഒരു മേലെഴുത്ത് എഴുതി ക്രൂശിന്മേൽ പതിപ്പിച്ചു. അതിൽ നസറനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് എഴുതി, അല്ലേ? എന്തെഴുതിയില്ല? മനുഷ്യനെ പറ്റിച്ച് നടന്ന ഒരാള് എഴുതിയോ? കള്ളപ്രവാചകൻ എഴുതിയോ? കറക്റ്റ് കാര്യം പുള്ളി എഴുതി. എന്താണ്? യേശു. അത് യേശുവിന് വലിയ ആശ്വാസമായി. കാര്യം എന്താണ്? അവനെ ഒരാളെങ്കിലും മനസ്സിലാക്കുന്നല്ലോ, അല്ലേ? അപ്പോഴത്തേക്ക് അവരൊക്കെ വന്നു. ആരൊക്കെ വന്നു? യഹൂദന്മാരൊക്കെ വന്നു. അടുത്ത വാക്യം, യഹൂദന്മാരും യഹൂദന്മാർ രാജാവെന്നല്ല, ഞാൻ രാജാവെന്നവൻ പറഞ്ഞു എന്നത്രേ എഴുതേണ്ടത്. അവരെന്ത് ചെയ്യാണ്? അവിടെ ഉൾട്ടാ പരിപാടി കൊണ്ടുവരികയാണ്. എന്താണ്? ആ എഴുത്ത് മാറ്റണം. കാര്യം വെണ്ടയ്ക്കാക്ഷരത്തിൽ 3 ഭാഷകളിലാണ്, എബ്രായ, റോമൻ, നാട്ടുകാർക്കെല്ലാം കാണാം. എന്താണ്? യേശു യഹൂദന്മാരുടെ രാജാവ്. അപ്പൊ മറുപടി പറയുകയാണ് അടുത്ത വാക്യം, ഞാൻ എഴുതിയത് എഴുതി, ഇനി തിരുത്താനൊന്നും അതേ എഴുതാൻ ഒക്കൂ, അതിനെ അനുവാദമുള്ളൂ. ഓ, നിനക്കെതിരെ ഒരു ദുർപ്പേരെഴുതാൻ ശത്രുവിന് കഴിയത്തില്ല. നിന്നെ ക്ലേശിപ്പിക്കുന്നുവെങ്കിലും പ്രയാസപ്പെടുന്നുവെങ്കിലും സത്യം സത്യമായി പുറത്തു വന്നിരിക്കും. അത് ദൈവത്തിന്റെ പദ്ധതിയോ. അത് എഴുതിയവൻ അത് എഴുതി. ഒരാമേൻ പറഞ്ഞാട്ടെ. പ്രിയമക്കളെ, ഈ മനുഷ്യൻ പറയുന്ന കാര്യങ്ങളൊന്നും കേട്ട് നിങ്ങൾ ഭാരപ്പെടരുത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഫോൺ വിളിച്ചു, പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഒരു വ്യക്തി ആ വീട്ടിനടുത്ത് നിന്നിട്ട് ചില അപവാദങ്ങളൊക്കെ അങ്ങ് പറയുക. അതങ്ങനെ ഇങ്ങനെ ചുമ്മാ അവൻ്റെ വായിക്കിൽ നാറ്റം പോകാൻ വേണ്ടി അവനെ പറയുക. പക്ഷേ ആ സഹോദരൻ വിചാരം, പാസ്റ്റേ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, അവൻ്റെ ഭാര്യയെ കണ്ടിട്ട് ഒന്ന് പറയും, നിന്റെ ഭർത്താവ് ചെയ്യുന്ന കാര്യം ശരിയല്ലെന്ന് ഭാര്യയോട് ഒന്ന്. നമ്മുടെ സഹോദരി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവനേക്കാൾ കുഴപ്പക്കാരിയാ അവൻ്റെ ഭാര്യ. നീ ദൈവത്തോട് പറഞ്ഞാൽ മതി. ഒരമ്മ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. മനുഷ്യൻ പറയുന്ന വാക്ക് കേട്ട് നിങ്ങൾ ഭാരപ്പെടരുത്. മനുഷ്യൻ പറഞ്ഞാൽ അത്രയ്ക്കത്രേ ഉള്ളൂ. മനുഷ്യൻ പറഞ്ഞാൽ അത്രയ്ക്കത്രേ ഉള്ളൂ. ദൈവം പറഞ്ഞ ആയിരങ്ങൾ കേൾക്കും. ഹല്ലേലൂയ. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ടെ. മനുഷ്യൻ പറയുന്നത് അവിടെ ഒതുങ്ങും, ആ ചുറ്റുപാടിൽ അത് പ്രചരിക്കത്തില്ല. എന്നാൽ ദൈവം പറഞ്ഞാൽ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ കേൾക്കും. ഒരു നല്ല അഭിപ്രായം ദൈവത്തെ കൊണ്ട് പറയിക്കാൻ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, അല്ലാതെ മനുഷ്യന്റെ വായടക്കാൻ പോകരുത്.
മാത്രമല്ല, ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ, സമൂഹത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരെ കുറിച്ച് സമൂഹത്തിന് നന്നായിട്ട് അറിയാം. ഇവർ ഇത്രക്കാരാണ്, ഇവരുടെ പരിപാടി ഇതാണെന്ന് ആർക്കറിയാം? സമൂഹത്തിന് അത്രയ്ക്കത്ര വില ആര് കൊടുക്കത്തുള്ളൂ? സമൂഹം. പക്ഷെ നമ്മൾ ഒരഭിപ്രായം പറയുകയാണെങ്കിൽ അത് മുഖവിലക്കെടുക്കും. കാര്യം എന്താണ്? അവർക്കറിയാം ഇവർ വിലയുള്ളവരാണ്. ഹല്ലേലൂയ. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ട്, നിന്റെ അഭിപ്രായത്തിന് വിലയുണ്ട്, എന്നാൽ ദുഷ്ടന്റെ അഭിപ്രായത്തിന് വിലയില്ല. കള്ളപ്രവാചകന്റെ അഭിപ്രായത്തിന് വിലയില്ല. സത്യമുള്ള വിശ്വാസിയെ, നിന്റെ അഭിപ്രായത്തിന് മാത്രമേ വിലയുള്ളൂ. അതിന് ദൈവം ഒപ്പുവെക്കും, സീല് വെക്കും, ഒത്താശ നൽകും. വിശ്വസിക്കുന്നവർ ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് ശക്തിയോടെ. ഒരു വാക്യം കൂടെ വായിച്ചു നിർത്താൻ താല്പര്യപ്പെടുകയാണ്. യേശുവിനെ ആശ്വസിപ്പിച്ച ആ ഏഴാമത്തെ കാര്യം വായിച്ചാട്ടെ. എടുത്തില്ലേ? ഓക്കെ, വായിക്കാം. മർക്കോസ് 14-ാം അധ്യായം 60 60.
മഹാപുരോഹിതൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട്, നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ?
ആ ആ ആ
ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു.
ആ
അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും ഇരുന്നു.
ആ നോക്കുക, യേശു എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറയാൻ പോയോ? നീ ഉത്തരം പറയാൻ പോകരുത് കേട്ടോ. വിലയുള്ള ചോദ്യങ്ങൾക്ക് വിലയുള്ളവൻ ചോദിക്കുമ്പോഴേ ഉത്തരം. ഒരാമൻ പറഞ്ഞാട്ടെ, വിലയില്ലാത്തവൻ ഉത്തരം കൊടുക്കാൻ പോകരുത്. അതിന് കാര്യമില്ല, അതുകൊണ്ട് ഗുണമില്ല. നോക്കുക, യേശു ഒരു ഉത്തരവും പറഞ്ഞില്ല. അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും. പക്ഷേ ഒരു കിടുക്കു ചോദ്യം മഹാപുരോഹിതൻ ചോദിച്ചു. യേശു ആഗ്രഹിച്ച ഒരു ചോദ്യം എന്താണ്? നീ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ? പെട്ടെന്ന് ആ വാ തുറന്നു, ഞാൻ ആകുന്നു. I am. Hallelujah. യേശുവിന് ആശ്വാസമായി തീർന്ന 7 കാര്യങ്ങൾ. ഇതുപോലെ നിന്നെയും ആശ്വസിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. അവൻ കുറ്റമൊന്നും ചെയ്തില്ല, കുറ്റമെല്ലാം എന്റേത്. ഹല്ലേലൂയ. യെസ്, കുറവേറ്റു പറയുമെങ്കിൽ കഷ്ടങ്ങളിലും നിന്നെ ഉയർത്തുവാൻ ദൈവത്തിന് കഴിയും. ഏൽപ്പിച്ചു കൊടുക്കാം, കർത്താവിൻ്റെ മേശയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് നിനക്ക് പകരക്കാരനായി തീർന്ന കർത്താവിൻ്റെ മേശയിൽ നീ പങ്കെടുക്കുമ്പോൾ നീ കുറ്റ വിമുക്തനാക്കപ്പെടുകയാണ്. ഒരാമേൻ പറഞ്ഞാട്ട്, കുറ്റ വിമുക്തനാക്കപ്പെടുകയാണ്. നിനക്ക് യേശു പകരക്കാരനായി. അവൻ്റെ സ്നേഹത്തെ, ത്യാഗത്തെ നന്ദിയോടെ ഓർക്കാം. ഒരു പാട്ടിൻ്റെ വരികൾ പാടുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് പോകാം. അപ്പോൾ തന്നെ അതിന് മുമ്പായിട്ട് ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കാം. കൃപയാൽ നീതീകരിക്കും. യെസ്, താഴ്ത്തി കൃപയാൽ.
അർഹതയില്ലാത്ത സ്ഥാനത്തേക്ക് ഒഴുകി വരുന്ന ദൈവസ്നേഹത്താൽ എന്നെ നീതീകരിക്കണമേ, കൃപയാൽ നീതീകരിക്കണമേ. ഓ പ്രിയമക്കളെ, നിങ്ങൾ നോക്കുക, ചില സമുദായങ്ങളിൽ ഇങ്ങനെ കവിണ്ണ് വീണ് പ്രാർത്ഥിക്കാറുണ്ട്. അവരത് തുടരാൻ കാര്യം എന്താണ്? അതുമാത്രമാണ് അവരുടെ ഉയർച്ച. ദൈവത്തിന് കീഴ്പ്പെടുക. ഓ, വേറൊന്നും അവർക്കില്ല, പക്ഷേ ദൈവത്തിന് കീഴ്പ്പെടുക, വിധേയപ്പെടുക, അത് വലിയ വലിയ കാര്യമാണ്. ദൈവത്തിന് കീഴടങ്ങുവീൻ പിശാചിനോട്. അവന്റെ അർത്ഥം എന്താണ്? നീ കീഴടങ്ങുമ്പോൾ നീ പിശാചിനെ എതിർക്കുകയാണ്. ഒരു പാട്ടിന്റെ വരികൾ ചേർന്ന് പാടാം. അവൻ പറഞ്ഞാട്ടെ, കൃപയാൽ നീതീകരിക്കണം. എല്ലാവരും കൃപയാൽ നീതീകരിക്കണമേ, വിശ്വാസത്താൽ നീതീകരിക്കണമേ, രക്തത്താൽ നീതീകരിക്കണമേ, വചനത്താൽ നീതീകരിക്കണമേ, വിളിയാൽ നീതീകരിക്കണമേ, നാമത്താൽ നീതീകരിക്കണമേ, താഴ്ത്തി പ്രാർത്ഥിക്കുന്ന നീതീകരിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്ന നിന്റെ വൻക്രിയ ഇപ്പോൾ എന്നിൽ വെളിപ്പെട്ട് വരട്ടെ. ചേർന്ന് പാടാം. കാണുക യേശുവെ കാൽവറിയിൽ കാൽകരം അണി തുളച്ചവനായി. Come on. കാണുക യേശുവെ കാൽവറിയിൽ കൽകരം ആണി തുളച്ചവനായി, പാപത്തിൻ ശിക്ഷയെ സ്വയം വഹിച്ച് തൂങ്ങിടുന്നു മൂന്നാണികളിൽ. പാപത്തിൻ ശിക്ഷയെ സ്വയം വഹിച്ച് തൂങ്ങിടുന്നു മൂന്നാണികൾ. മുള്ളുകൊണ്ടുള്ളൊരു കിരീടമവർ മന്നവൻ തലയിൽ തറച്ചു വെച്ചു. മുള്ളുകൊണ്ടുള്ളൊരു കിരീടമവർ മന്നവൻ തലയിൽ തറച്ചു വെച്ചു. പരിഹാസത്തോടവർ ജയ് വിളിക്ക് എൻ ശാപ വാഴ്ചകൾ മുറിയപ്പെട്ടു.
പരിഹാസത്തോടവർ ചെയ്വിളിക്ക് എൻ ശാപ വാഴ്ചകൾ മുറിയപ്പെട്ടു. കാണുക യേശുവെ കാൽവറിയിൽ കൽകരം ആണി തുളച്ചവർ. കാണുക യേശുവെ കാൽവറിയിൽ കൽകരം ആണി തുളച്ചവർ. ദാഹജലത്തിനായി കേണിടവേ കൈപ്പൂനീരല്ലയോ കൊടുത്തതവർ. ദാഹജലത്തിനായി കേണിടവേ കൈപ്പൂനീരല്ലയോ കൊടുത്തതവർ. ആയതും രുചിച്ചവൻ എനിക്കു വേണ്ടി എൻ മന മുറിവുകൾ ഉണക്കുവാനാ. ആയതും രുചിച്ചവൻ എനിക്കു വേണ്ടി എൻ മന മുറിവുകൾ ഉണക്കുവാൻ. കാണുക യേശുവെ കാൽവറി കാൽകരം ആണി തുളച്ചവൻ. പാപത്തിൻ ശിക്ഷയെ സ്വയം വഹിച്ച് തൂങ്ങിടുന്നു മൂന്നാണികൾ. ഓ പാപത്തിൻ ശിക്ഷയെ സ്വയം വഹിച്ച് തൂങ്ങിടുന്നു. ഓ കാണുക യേശുവെ.